പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ഫൈറ്റർ എയർക്രാഫ്റ്റാണ് തേജസ്. തേജസിന്റെ മുപ്പത്തിയാറ് M K one version Indian Air Force induct ചെയ്തിട്ടുണ്ട്. തേജസ് എയർക്രാഫ്റ്റുകളെ കൂടുതൽ പവർഫുൾ ആക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം ഏവിയേഷൻ ഫോട്ടോഗ്രാഫർ പ്രണീത് ഫ്രാങ്ക്ലിൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത ചിത്രമാണ്. ഈ ചിത്രങ്ങളിൽ നിന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് മിസൈലുകൾ കാണുവാൻ സാധിക്കും. ഇവ Advanced Short Range Air to Air Missile അഥവാ അസ്രാം എന്ന മിസൈലാണ്. ഇതൊരു short range air to air മിസൈലാണ്. ഇതിന് ഇരുപത്തിയഞ്ച് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ഉണ്ട്. രണ്ട് എയർക്രാഫ്റ്റുകൾ വളരെ അടുത്ത് വെച്ച് ഏരിയൽ കോമ്പാറ്റ് നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന മിസൈലുകളാണ് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ. ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഷോർട്ട് റേഞ്ച് മിസൈലാണിത്. സാധാരണഗതിയിൽ എയർക്രാഫ്റ്റിൽ വെപ്പൺസ് ഘടിപ്പിക്കുന്നതിന് പൈലോൺ എന്ന ഉപകരണങ്ങളിലാണ്. പൈലോൺ എയർക്രാഫ്റ്റുകളിൽ ഘടിപ്പിക്കുന്നത് എയർക്രാഫ്റ്റിന്റെ വിങ്ങുകളുടെ ഹാർഡ് പോയിന്റ് എന്ന ഭാഗത്താണ്. അതായത് ഹാർഡ് പോയിന്റിൽ പൈലോൺ ഘടിപ്പിക്കുന്നു, പൈലോണിൽ മിസൈൽ, ബോംബ് എന്നിവ ഘടിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഒരു ഹാർഡ് പോയിന്റിൽ ഒരു പൈലോൺ, ഒരു പൈലോണിൽ ഒരു മിസൈൽ എന്ന രീതിയിലാണ് ആയുധങ്ങൾ ഘടിപ്പിക്കാറ്. എന്നാൽ ഒരു എയർക്രാഫ്റ്റിന് കൂടുതൽ ആയുധങ്ങൾ വഹിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് ഡ്യുവൽ പൈലോൺ. അതായത് ഒരു ഹാർഡ് പോയിന്റിൽ ഡ്യുവൽ പൈലോൺ ഘടിപ്പിച്ചാൽ നമുക്ക് ഒരു മിസൈലിന്റെ സ്ഥാനത്ത് രണ്ട് മിസൈലുകൾ വഹിക്കുവാൻ സാധിക്കും. തേജസിന് എട്ട് ഹാർഡ് പോയിന്റുകളാണുള്ളത്. സാധാരണഗതിയിൽ പരമാവധി എട്ട് മിസൈലുകൾ തേജസിൽ ഘടിപ്പിക്കാം. എന്നാൽ ഡ്യുവൽ പൈലോണുകൾ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ മിസൈലുകളെ വിന്യസിക്കാം. എല്ലാ ഹാർഡ് പോയിന്റിലും ഇതുപോലെ ഡ്യുവൽ പൈലോൺ ഘടിപ്പിക്കുക സാധ്യമല്ല. കാരണം സ്പേസ്, എയറോഡൈനാമിക്സ് ഇവയെല്ലാം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഏതെങ്കിലും രണ്ട് ഹാർഡ് പോയിന്റിലെങ്കിലും ഡ്യുവൽ പൈലോൺ ഘടിപ്പിച്ചാൽ രണ്ട് മിസൈലുകൾ അധികമായി വഹിക്കുവാൻ സാധിക്കും. ഇതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. തേജസ് മാത്രമല്ല, മറ്റ് പല എയർക്രാഫ്റ്റുകളും ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ മറ്റൊരു എക്യുപ്മെന്റ് കൂടിയുണ്ട്. അതാണ് ഇ എൽ എൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് S D Electronic Warfare Self Protection Suite. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉപകരണമാണ്. ഇത് A E S A electronic warfare സ്യൂട്ടാണ്. ഇവയ്ക്ക് എ ഇ എസ് എ റഡാറുകളെ ഉൾപ്പെടെയുള്ളവയെ ജാം ചെയ്യുവാൻ സാധിക്കും. എയർ ടു എയർ മിസൈലുകൾ, സർഫസ് ടു എയർ മിസൈലുകൾ, റഡാറുകൾ എന്നിങ്ങനെ പലതരം സംവിധാനങ്ങളിൽ നിന്നും ഇവ എയർക്രാഫ്റ്റുകളെ സംരക്ഷിക്കുന്നു. സ്കോർപിയസ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമർ എന്നും ഇവയെ വിളിക്കാറുണ്ട്. ഇവയ്ക്ക് ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റുകളെ ജാം ചെയ്യുവാൻ സാധിക്കും. എതിരാളികളുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എത്ര അഡ്വാൻസ്ഡ് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അവയുടെ മിസൈലുകൾ നമ്മുടെ എയർക്രാഫ്റ്റുകളെ ഹിറ്റ് ചെയ്യില്ല എങ്കിൽ അതൊരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇത്തരത്തിൽ ഫിഫ്ത്ത് ജനറേഷൻ, സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളോട് പോലും എതിരിടുവാനുള്ള capability Scorpius E W system തേജസിന് നൽകുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജെ ടെൻ സി എയർക്രാഫ്റ്റിന് പോലും ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഇല്ല.
China A E S A electronic warfare system develop ചെയ്തിട്ടുണ്ട്. ഇവ ഇത്രത്തോളം അഡ്വാൻസ്ഡ് ആണോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. തേജസ് എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്നതിനായി ഗാലിയം നൈട്രേറ്റ് ബേസ് ചെയ്തിട്ടുള്ള electronic warfare system D R D O develop ചെയ്യുന്നുണ്ട്. അഡ്വാൻസ്ഡ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമർ എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഡി ആർ ഡി ഒയുടെ ഈ electronic warfare suite Scorpius self protection ജാമറിനേക്കാൾ advanced ആയിരിക്കും എന്ന് കരുതുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം ഈ ചിത്രത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് തേജസിന്റെ റഡാർ വാർണിംഗ് റിസീവറിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് തേജസിന്റെ ഏറ്റവും പുതിയ ഗാലിയം നൈട്രേറ്റ് റഡാർ വാർണിംഗ് റിസീവറാണ് എന്ന് കരുതപ്പെടുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ എതിരാളികളുടെ റഡാർ സിഗ്നലുകൾ നമ്മുടെ എയർക്രാഫ്റ്റിൽ പതിച്ചാൽ ആ സിഗ്നലിനെ പിടിച്ചെടുത്ത് എയർക്രാഫ്റ്റിന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് റഡാർ വാർണിംഗ് റിസീവറുകൾ. ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ സെൻസറുകളും. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ തങ്ങളുടെ റഡാർ വേവ്സിനെ ഉപയോഗിച്ച് തങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാതിരിക്കുവാൻ പ്രത്യേകതരം A E S A radar ടെക്നോളജികൾ ഉപയോഗിക്കുന്നുണ്ട്. ലോ പ്രോബബിലിറ്റി ഓഫ് ഇന്റർസെപ്റ്റ് എന്നാണ് ഇതിനെ പറയുന്ന പേര്. തേജസിന്റെ ഈ radar warning receiver gallium nitride ഉപയോഗിച്ച് നിർമ്മിച്ചവയായതുകൊണ്ട് തന്നെ ഇവയുടെ സെൻസിറ്റിവിറ്റി വളരെ കൂടുതലാണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്ന റഡാറുകളെ കണ്ടെത്തുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് തന്നെ കരുതാം. വലിയ രീതിയിലുള്ള അപ്ഗ്രേഡുകൾ തേജസിൽ നടക്കുന്നുണ്ട്. ഇവ നമ്മുടെ എയർക്രാഫ്റ്റിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.